ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
ഹവിൽദാർ വിനീതിന്റെ ആത്മഹത്യയുടെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അരീക്കോട് പോലീസ് ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! പാവപ്പെട്ട പോലീസിനെ, പാവപ്പെട്ട പോലീസിനെ കൊന്നുകളഞ്ഞ പോലീസ്, കൊന്നുകളഞ്ഞ പോലീസ്!
കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കുന്ന അധികാരി വർഗത്തിന്റെ തിട്ടൂരങ്ങൾക്കെതിരായിട്ടാണ് ഈ പ്രതിഷേധ സമരവുമായി നമ്മൾ കടന്നു വരുന്നത്. പ്രിയപ്പെട്ട വിനീതിന്റെ സംഭവം ഒരൊറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിലെ പോലീസ് ക്യാമ്പുകളിൽ നടക്കുന്ന മർദ്ദന, പീഡന, ദണ്ഡന മുറകളെ കുറിച്ച് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 90-ലധികം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മാനസിക സമ്മർദ്ദം സഹിക്കവയ്യാതെ ഇവിടെ മരിച്ചു വീഴേണ്ടി വന്നിരിക്കുകയാണ്. 19-ാം നൂറ്റാണ്ടിലെ പോലീസ് മാനുവൽ പ്രകാരമുള്ള അപരിഷ്കൃതമായ പരിശീലന മുറകളാണ് പോലീസ് സേനയിൽ ഇന്നുള്ളത്. അത് സഹിക്കവയ്യാതെ പാവപ്പെട്ട പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്.
പിണറായി ഭരണത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും ദുരിതം പേറുകയാണ്. ആഭ്യന്തര വകുപ്പ് ആകെ കുത്തഴിഞ്ഞു. ഹവിൽദാറിന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തി ശിക്ഷിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.